കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. ഇന്നേ ദിവസം ഞാൻ ചിന്തിക്കാൻ പോകുന്നൊരു കാര്യം, എനിക്ക് നിങ്ങളെപ്പറ്റിയും നിങ്ങൾക്ക് എന്നെപ്പറ്റിയുള്ള ചില ചിന്താഗതിയെപ്പറ്റിയാണ്. എല്ലാവരെ പറ്റിയുമല്ല, ഒരു കുറച്ച് ശതമാനം പേരെ പറ്റിയാണ് ഞാനെപ്പറ്റി ചിന്തിക്കുന്നത്. അതായത് പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട് ചില കാര്യങ്ങൾ. അതിനെപ്പറ്റി ഞാൻ പറയുന്നതിന് മുൻപായിട്ട് എന്തോരം അല്ലെങ്കിൽ എത്രയോ അധികമായിട്ടാണ് ഹൈന്ദവ സഹോദരന്മാരും ഇസ്ലാം സഹോദരന്മാരുമെല്ലാം എനിക്ക് നന്മകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീരുകയില്ല. ക്രിസ്തീയ സഹോദരന്മാരെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ എപ്പോഴും രാത്രിയും പകലവും കണ്ണടയ്ക്കാതെ ശ്രദ്ധയോടെ നോക്കുന്ന സർവശക്തനായ ഒരു ദൈവവും. അതായത് ചിലർക്ക്, ചെറിയ ശതമാനം പേർക്ക് ഞാൻ വിളിക്കുന്ന ഫോണുകൾ എടുക്കുന്നതിനപ്പുറത്ത് എന്നെ വിളിക്കാൻ മടിയാണ്. എന്തോ ഒരു നെഗറ്റീവ് ചിന്താഗതി അവരുള്ളതായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. ഡയറക്റ്റ് ഉണ്ടായപ്പോൾ എൻ്റെ ഫോൺ നമ്പർ തന്നെ തെറ്റിച്ചിട്ട വിദഗ്ധന്മാരെ എനിക്കറിയാം. അതോടൊപ്പം തന്നെ ചിലർക്ക് ഇടതുവശത്തോ വലതുവശത്തോ ഇരിക്കാൻ മടിയുള്ളവരുമുണ്ട്. ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ചില ചിന്താഗതിയിലൂടെ അവർക്കുണ്ടാവുമ്പോഴാണ് അവർ മാറി നിൽക്കുന്നത്. എന്നാൽ ഓടി അകലുമ്പോഴെല്ലാം അതിന് നൂറിരട്ടിയായിട്ട് ഈ നെഗറ്റീവ് ചിന്താഗതികൾ തങ്ങളെ കീഴടക്കൂ എന്നുള്ള ചിന്ത അവർക്കില്ല. ആ ചിന്തയുണ്ടെങ്കിൽ അവർ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുമായിരുന്നില്ല. അതിന് ഉദാഹരണം ഞാൻ പറയാം. ഒരിക്കൽ എൻ്റെ സൂപ്പർവൈസറൊക്കെ എഴുതിയിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഡൽഹിയിൽ ഒത്തിരി കഷ്ടപ്പെട്ട് നേഴ്സിംഗ് ജോലി ചെയ്തിരുന്നു. 8 CS ഒക്കെ രാത്രിയിൽ ചെയ്ത ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് ചോദിച്ചു, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ ആവോ? എന്നാൽ ആ വർത്തമാനത്തിലൊരു പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പറ്റുമോ? ഓ, ഇത്രയും ഹാർഡ് വർക്കായിട്ട് ബ്രദർ ചെയ്തല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് കാര്യം പറഞ്ഞാൽ അവർ മറ്റുള്ളവർ വളരും. എന്നാൽ നെഗറ്റീവ് കാര്യങ്ങൾ മറ്റു മുമ്പിൽ നമ്മളെ അടിച്ചേൽപ്പിക്കുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് ചിന്താഗതി എന്നെപ്പറ്റി പലർക്കും ഉണ്ടോ എന്ന് ഞാൻ വിശ്വസിച്ച് പോകുന്നു. എന്നാൽ അതിൽ നിന്ന് അപ്പുറത്ത് എനിക്ക് ആരെപ്പറ്റിയും അങ്ങനെ നെഗറ്റീവ് ചിന്താഗതി ഇല്ല. എന്നെപ്പറ്റി ഇങ്ങനെ ചിലർ ചെയ്യുന്നതിന് ഫലമായിട്ട് ചിലരെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി എല്ലാ തരത്തിലും അനേകം വ്യക്തികൾ എന്നെ വളർത്തിയിട്ടേ ഉള്ളൂ. ഞാൻ അത്തരത്തിൽ നെഗറ്റീവ് ചിന്താഗതി ഉള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മൾ മൂന്ന് ചിന്താഗതികൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്നതാണ്. നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞതിന് ശേഷം നാം നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കി നന്നായി കഠിനാധ്വാനം ചെയ്യുവാനും കുറവുകൾ പരമാവധി നന്നായിട്ട് അതിനെ പരിശ്രമിച്ച് കുറയ്ക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മയാക്കുവാൻ, കുറവുകൾ ഇല്ലായ്മയാക്കിക്കൊണ്ട് കൂടുതൽ നല്ല രീതിയിൽ വളരുവാൻ പരിശ്രമിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളുമുണ്ട്. ഉദാഹരണമായി കണ്ണിൽ പല മരുന്നുകൾ ഒഴിച്ചാൽ തീരുകയില്ല, പക്ഷേ ഒരു തുള്ളി മുലപ്പാൽ ഒഴിച്ചാൽ തീരുമെന്ന് പറയുമ്പോൾ ആരോടെങ്കിലും പോയിട്ട് മുലപ്പാൽ തരുമോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അത് ദൈവത്തിനങ്ങ് വിട്ടുകൊടുത്തേച്ചാൽ മതി. അതാണ് നാം നമ്മളെ തന്നെ മനസ്സിലാക്കുന്ന അവസ്ഥ. അപ്പോൾ നമ്മളെ തന്നെ മനസ്സിലാക്കി നാം കൂടുതൽ നന്മയിലേക്ക് വളർന്നതോടൊപ്പം തന്നെ കുറവുകൾ നികത്തപ്പെടുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അവനാണ് I know myself എന്ന് പറയുന്നത്. രണ്ടാമത്തെ I become I. ഞാൻ ഞാനായി തീരുന്നതിലൊരർത്ഥവും ഇല്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ നമ്മളായി തീരാറുണ്ടോ? അത് അഹമാണ് അല്ലെങ്കിൽ അഹങ്കാരമാണ്. എന്നാൽ അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ പലപ്പോഴും എന്നിലുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്, ഞാൻ വലിയവനാണ്, ഞാൻ മറ്റുള്ളവർ വിലപ്പെട്ടവനാണ്, എന്നെ ആരും പഠിപ്പിക്കുവാൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ I become I ആയി തീരുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിനപ്പുറത്ത് I become eternal I ആകുമ്പോൾ ഞാൻ നിത്യനായ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന വ്യക്തിയായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നിത്യതയിലേക്ക് വളരുക എന്ന് പറയുമ്പോൾ വളരെയധികം എളിമയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ട് ദൈവവചനത്തോട് അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ നിത്യതയിലേക്ക് വളരുവാനായിട്ട് അവനെ ദൈവം സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത്രയും നാൾ ജീവിച്ച കാലത്ത് എന്നോട് പറയുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം എന്ന് പറഞ്ഞാൽ മാക്സിമം കൂടി ഒരു ഒന്നും കൂടെ പെർസെൻറ്റ് കൂട്ടാൻ പറ്റും, അത്രത്തോളം അനുസരിച്ച് പോയൊരു വ്യക്തിയാണ്. എന്നാൽ ചിലപ്പോൾ പൂർണ്ണമായി ചില കാര്യങ്ങൾ അനുസരിച്ച് പോയതുകൊണ്ട് ചില കുറവുകളുണ്ടാകും. എന്നാൽ അതിനപ്പുറത്തെല്ലാം ഒത്തിരി നന്നായി വളരുവാനാണ് എനിക്ക് അതിലൂടെ കഴിഞ്ഞത്, ഒത്തിരി പേരുടെ സഹായത്തിലൂടെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് ഞാൻ പറയുകയാണ്. ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി ലഭിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് അത് പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല.
അത് പുറത്തു നിന്നും ലഭിക്കുന്ന എനർജി ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നെഗറ്റീവ് എനർജി മൂലം പള്ളിയെ കുറ്റം പറഞ്ഞും അമ്പലത്തെ കുറ്റം പറഞ്ഞും ദൈവത്തിന് അകന്നു പോകുന്ന അനേകം മനുഷ്യരുണ്ട്. അതിനുള്ളൊരു ഉപമയായിരുന്നു, എത്രയോ നന്നായിട്ട് സൂക്ഷിച്ചു വെച്ച ആ നിലത്ത് അല്ലെങ്കിൽ വിത്ത് വിതച്ച നിലത്ത് കളകൾ കൊണ്ടുപോയി വിതച്ചത് ആരാണെന്ന് ബൈബിളിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജിയെല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മളെ തളർത്താനാകട്ടെ, എന്ത് കാര്യമാകട്ടെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നായിരിക്കും ആ നെഗറ്റീവ് എനർജി ലഭിക്കുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി മനസ്സിലാക്കി നമ്മൾ തളർന്നു പോകരുത്. അതിനെ നമുക്കും തിന്മയിലൂടെ നന്മയായിട്ട് ജയിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ലൊരു വ്യക്തിയായി മാറുകയും തീരുന്നത്. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും ഇത്തരത്തിൽ ചിന്തിക്കുവാനും നമ്മൾ നല്ല രീതിയിൽ വളരുവാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് മറ്റ് തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ ആരെപ്പറ്റിയുമില്ല. പക്ഷെ എന്നെപ്പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഫോൺ വിളിക്കുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് കാണാറുണ്ട്. രണ്ട്, ഇടത്തും വലത്തും വന്ന് നിൽക്കുവാനൊരു മടിയുള്ളവരുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലായിക്കൊള്ളുക, ഞാനും അങ്ങനെ തന്നെ നടന്ന് വളർന്നവനായിരുന്നു. പക്ഷേ ഏത് തരത്തിൽ നെഗറ്റീവ് എനർജി വന്നാലും ഞാൻ അത് യുദ്ധം ചെയ്യേണ്ടതാണ്, യുദ്ധം ചെയ്ത് അതിനെ കീഴടക്കിയിരിക്കും. ഒരിക്കലും ഓടി അകലുകയില്ല. ആരെയും ഉൾക്കൊള്ളുവാനും ആരെയും മനസ്സിലാക്കുവാനും ആരിലൂടെ വളരുവാനും വളരുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഈ അവസരത്തിൽ ആർക്കെങ്കിലും എന്നെ വിളിച്ചതിലൂടെയും അതുപോലെ തന്നെ എൻ്റെ സൈഡുകളിലിരുന്ന് വലത്തോടത്ത് ഇരുന്നതിലൂടെയും എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാൽ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. അഥവാ നമ്മുടെ വളർച്ചയിൽ നമ്മളറിയാതെ തന്നെ മറ്റുള്ളവർ നമ്മളിലൂടെ പ്രവർത്തിക്കുമ്പോൾ, അല്ല മറ്റുള്ളവർ നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകാം. ആയതിനാൽ അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഇത് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ അവസരത്തിൽ ദൈവം എല്ലാവരെയും ഒരു നിത്യതയിലേക്ക്, നിത്യജീവനിലേക്ക്, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ I become my നിത്യത. നിത്യത എന്ന് പറഞ്ഞാൽ മരണം എന്ന് ഉദ്ദേശിക്കരുത്. കൂടുതൽ നന്മയിലേക്ക് വളരുവാൻ, ഇറ്റേണിറ്റിയിലേക്ക് വളരുവാൻ ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും 1000 നന്ദി.